Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Bhagalpuri സിൽക്ക്. Bhagalpuri സിൽക്ക് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അജ്രക്ക് പ്രിൻ്റാണ്, സാരി വിത്താണ്, മീറ്ററിന് തൊണ്ണൂറ് രൂപ. ഇതുപോലെയാണ് വരുന്നത്. സാരി വിത്താണ്, സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്, സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ലൈനിങ് ഇട്ടിട്ട് ടോപ്പ് അടിക്കണമായിരിക്കും. ടോപ്പിനാണെങ്കിൽ ലൈനിങ് ഇട്ട് അടിക്കണമായിരിക്കും നന്നാവുക. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. അജ്രക്ക് പ്രിൻ്റാണ്, സിൽക്ക് മെറ്റീരിയലാണ്, Bhagalpuri സിൽക്ക് എന്നാണ് ഇതിൻ്റെ പേര്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. ഇതിൻ്റെ അടുത്ത കളറ് ഇതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ഉള്ളിലെ ഡിസൈനിന് ചെറിയ കളർ ചേഞ്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മീറ്ററിന് തൊണ്ണൂറ് രൂപയുടെ Bhagalpuri സിൽക്ക്. കോഫി കളറാണ് ഉള്ളിലെ ഡിസൈൻ വരുന്നത് ഇതുപോലെ. അടുത്തത് ബ്ലൂ ആണ് ഡിസൈൻ വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Bhagalpuri സിൽക്കിലെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.